മൃഗങ്ങളുടെ ചെയ്തികൾ ഒന്നും ഒരിക്കലും പ്രവചിക്കാനാകില്ല. പ്രശ്നക്കാരനായ കൃഷ്ണപരുന്തിനെ ഓടിക്കാൻ ശ്രമിച്ച് ഒടുവിൽ തലയിൽ കൈവച്ചിരിക്കുകയാണ് ഇപ്പോൾ നീലേശ്വരത്തെ ആളുകൾ. മാസങ്ങൾക്ക് മുമ്പ് നീലേശ്വരം SS Kalamandir റോഡിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിനു മുന്നിലും പരിസരത്തുമായാണ് ഒരു കൃഷ്ണപരുന്തെത്തിയത്. അക്രമകാരിയായിരുന്ന പരുന്ത് വഴിയെ പോകുന്നവരെയെല്ലാം കൊത്താനും ഉപദ്രവിക്കാനും ആരംഭിച്ചു. നടന്നു പോയവർക്കും വണ്ടിയിൽ പോയവർക്കും മീൻ വിൽപ്പനക്കാരനുമടക്കം നിരവധി പേർക്ക് പരുന്തിന്റെ ആക്രമണം നേരിടേണ്ടി വന്നു. കഴുത്തിലും കൈയിലുമാണ് പലർക്കും പരിക്കേറ്റത്. രോഗം ബാധിച്ച് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെത്തുന്നവരെയും ജീവനക്കാരെയും പരുന്ത് കൊത്തിയോടിച്ചു. ഇവിടെ എത്തുന്നവരെയും വഴിയാത്രക്കാരെയും നിരന്തരം ഉപദ്രവിച്ചതോടെ നാട്ടുകാർ നഗരസഭാ കൗൺസിലറെ വിവരമറിയിച്ചു. നാട്ടുകാരെ ആക്രമിച്ച പരുന്തിനെപ്പറ്റി പരാതിയേറിയതോടെ ജനുവരി 26-ന് നീലേശ്വരം SS Kalamandir ഭാഗത്തുനിന്ന് പരുന്തിനെ വനം വകുപ്പ് പിടികൂടി. കർണാടക അതിർത്തിയായ കോട്ടഞ്ചേരി വനമേഖലയിലേക്ക് പറത്തിവിട്ടു. എന്നാൽ ഈ പരുന്ത് 6 ദിവസത്തിനു ശേഷം അതേ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇക്കുറി ഒറ്റയ്ക്കല്ല, മറ്റൊരു പരുന്തിനെയും കൂട്ടിയാണ് ഈ പരുന്ത് തിരിച്ചെത്തിയത്. ശനിയാഴ്ചയാണ് പരുന്ത് നീലേശ്വരത്ത് തിരിച്ചെത്തിയത്. അതിനുശേഷം 20ഓളം പേരെയാണ് ഇതുവരെ പരുന്ത് ആക്രമിച്ചത്. ആളുകളെ ആക്രമിക്കുന്നതിനപ്പുറം വാഹനങ്ങളുടെ താക്കോലടക്കം കൊത്തിക്കൊണ്ട് പറന്നു പോകുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ഇതുവരെ ഒരു പരുന്തിനെ സഹിച്ചാൽ മതിയായിരുന്നു, ഇനി രണ്ടെണ്ണത്തിനെ സഹിക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. പരുന്തിനെ എന്തു ചെയ്യുമെന്ന് ഒരെത്തും പിടിയുമില്ലാതെ വലയുകയാണ് വനം വകുപ്പ്. ആരോ വളർത്തിയ പരുന്തിനെ ശല്യമായപ്പോൾ പറത്തിവിട്ടു. പിന്നീട് നാട്ടുകാർക്കാകെ ശല്യമാകുന്ന സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുകയാണ് എന്നാണ് അനുമാനം. പരുന്തിന്റെ ശല്യം ഒഴിവായതോടെ സമാധാനമായെന്ന് കരുതിയ നാട്ടുകാർക്ക് വീണ്ടും പുറത്തിറങ്ങാൻ ഭയമായി തുടങ്ങി. ഫോറസ്റ്റ് അധികൃതർ പരുന്തുകളെ കൂട്ടിലാക്കാൻ പരിശോധന നടത്തുന്നുണ്ട്.